മരണാനന്തര ജീവിതത്തെപ്പറ്റി അല്പം വേറിട്ട ചിന്തകൾ. കഴിഞ്ഞ 1-2 മാസങ്ങളിലായി ഞാൻ നിങ്ങളുമായി പങ്കിട്ട 2-3 വീഡിയോകളിൽ വാർദ്ധക്യത്തെപ്പറ്റിയും വാർദ്ധക്യമുണർത്തുന്ന മരണം, മരണാനന്തര ജീവിതം ഇപ്രകാരമുള്ള സാധ്യതകളെ പറ്റിയുമുള്ള ചിന്തകൾ, അവയുടെ തുടർച്ചയായി മറ്റൊരു സാധ്യത നിങ്ങളുടെ ചിന്തയ്ക്ക് വിധേയമാക്കുക മാത്രമാണ് ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. മരണാനന്തര ജീവിതത്തെപ്പറ്റി നാം പലവിധമായ സങ്കല്പങ്ങളും വെച്ച് പുലർത്തുന്നുണ്ട്. മരണാനന്തര ജീവിതമില്ല എന്ന വിശ്വാസവും ഇന്ന് വളരെയധികം ശക്തി പ്രാപിക്കുന്നുണ്ട്. അത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗം തൊട്ട് പാശ്ചാത്യ സംസ്കാരത്തിൽ വളരെയധികം പ്രാബല്യം പ്രാപിച്ചിട്ടുള്ള ഒരു ചിന്താ സമീപനമാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാം. മരണത്തിന് ശേഷം ഏതെങ്കിലും വിധത്തിൽ മനുഷ്യന് അസ്തിത്വമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രത്യാശയോടെ ഒരുത്തരം പറയത്തക്ക യാതൊരു അടിസ്ഥാനവും പ്രത്യേകിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാടിൽ പ്രാപിപ്പാൻ സാധ്യമല്ല എന്ന ഒരു പ്രധാനമായ ചിന്തയെ ആസ്പദമാക്കി ശാസ്ത്രത്തിന് ഇതിന് സാധൂകരണം നൽകുവാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ തെളിയിക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള സാധ്യതയില്ല എന്ന് വിശ്വസിക്കുവാൻ പലരും താല്പര്യപ്പെട്ടിരുന്നു, ഇപ്പോഴും താല്പര്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇങ്ങനെയുള്ള ചിന്തകളെ പുച്ഛിച്ച് തള്ളുന്ന ആളല്ല. എല്ലാവർക്കും അവരവരുടെ സാഹചര്യത്തിൽ ചിന്തിക്കുവാനുള്ള അവകാശമുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ചിന്തയനുസരിച്ചുള്ള അനുഗ്രഹം മാത്രമേ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ എന്നതും ഞാൻ ഓർക്കുകയും എന്നെ തന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുമ്പോൾ അതിന് തന്നെ രണ്ട് സാധ്യതകളുണ്ട്. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. പരമ്പരാഗതമായി നാം വിശ്വസിക്കുന്നത് നാം മരിക്കുന്നു, മരിച്ച ശേഷം അടക്കപ്പെടുന്നു, നമ്മുടെ ശരീരം ജീർണിച്ചു പോകുന്നുവെങ്കിലും കാലത്തികവിൽ ഈ ജീർണിച്ചു പോയ ശരീരം വീണ്ടും അതുപോലെ ഉയർത്തെഴുന്നേൽക്കും. ഈ ശരീരത്തോടുകൂടെ നാം ദൈവത്തെ കാണും.
അത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിലുമുണ്ട്. ഈ ശരീരത്തിൻ്റെ പുനരുത്ഥാനത്തെ ഞാൻ വിശ്വസിക്കുന്നു. I believe in the resurrection of the body. ഇത് ലിയോ ടോൾസ്റ്റോയെ പോലെയുള്ള ആളുകൾ തികച്ചും പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞ ഒരു വിശ്വാസ പ്രമാണമാണ്. ശരീരത്തിൻ്റെ പുനരുത്ഥാനത്തെ അദ്ദേഹം അല്പം പോലും വിശ്വസിച്ചിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാലത്തികവിൽ കർത്താവിൻ്റെ രണ്ടാം വരവ് സംഭവിക്കുമെന്നും അപ്പോൾ മരിച്ചവർ അവനിൽ വിശ്വാസമർപ്പിച്ച് മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവനോട് അനന്തമായി വാഴുമെന്നുമുള്ള പ്രത്യാശ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു എന്ന യേശുവിൻ്റെ പ്രഖ്യാപനം. ഈ ലോകത്തിൽ അധർമ്മത്തിൽ ജീവിച്ചാൽ അന്ധകാരത്തിലേക്ക് നാം ഉപേക്ഷിക്കപ്പെടും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന താക്കീത്. ഇങ്ങനെയുള്ള പലവിധമായ സൂചനകൾ മരണാനന്തരമായ ജീവിതം എപ്രകാരമായിരിക്കുമെന്നതിനെപ്പറ്റി വ്യക്തമായ പഠിപ്പീര് വേദപുസ്തകത്തിലില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ നരകത്തെപ്പറ്റിയും സ്വർഗത്തെപ്പറ്റിയും വിവിധമായ സങ്കല്പങ്ങൾ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവ എന്താണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളെ ഭാരപ്പെടുത്തിയിട്ട് ആവശ്യമില്ല, ഒരു പ്രയോജനവുമില്ല. ഇന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള ചിന്ത മാത്രം ഞാൻ കേന്ദ്രീകരിക്കാൻ പോവുകയാണ്. അതിലേക്ക് വഴിയൊരുക്കുന്നതിന് നമുക്ക് പ്രകൃതിയിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. പ്രകൃതിയിൽ നാം എന്താണ് കാണുന്നത്? പ്രകൃതിയിൽ ഒന്നും സ്ഥായിയായി നിൽക്കുന്നില്ല, ഒന്നും നശിച്ചു പോകുന്നതുമില്ല. അതൊരു വലിയ പ്രത്യേകതയാണ്. ഇത് എത്രമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നാം നോക്കുമ്പോൾ ഒരു മരം മറിഞ്ഞ് വീഴുന്നു, വേര് പറിഞ്ഞ് വീഴുന്നു, അതിൻ്റെ ഇലകൾ വാടുന്നു, മണ്ണടിഞ്ഞു പോകുന്നു, അഴുകുന്നു, ഇല്ലാതായിത്തീരുന്നു. വളരെ കട്ടിയുള്ള അതിൻ്റെ തടി പോലും ജീർണിച്ചു പോയി ഇല്ലാതെയായിത്തീരുന്നു. എങ്കിലും ഈ ഓരോ ചെടിയും ഓരോ മരവും ഓരോ ഇലയും ഓരോ പുഷ്പവും ഓരോ കായും ഇല്ലാതെയായി തീരുന്നത് കൊണ്ടാണ് ആ വർഗത്തിൽപ്പെട്ട ചെടികൾ പിന്നെ ഉണ്ടാകുന്നത്, അത് നിലനിൽക്കുന്നത്. ഒരു മാവ് പഴക്കം ചെന്ന് ജീർണിച്ച് വീണ് പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്നത് കൊണ്ടാണ് പിന്നെയും മാവ് എന്ന പ്രതിഭാസം നിലനിൽക്കുന്നത്.
അപ്പോൾ പ്രകൃതിയിലൊന്നും നിത്യമായി നശിച്ചു പോകുന്നില്ല. പ്രകൃതിയിൽ ഉത്ഭവിക്കുന്നത് അതിൽ തന്നെ മടങ്ങി വരികയും അതിൽ ജീവനെ നിലനിർത്തുന്നതിൻ്റെ അടിസ്ഥാനമായി അത് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഇത് വളരെ പ്രകടമായ സത്യമാണ്. അതിനെപ്പറ്റി കൂടുതൽ തെളിവുകൾ അവതരിപ്പിച്ച് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഭൂമിയുടെ പരപ്പിൽ ഒരു ചെടിയും ഒരു മരവും ഈ ഭൂമിയിൽ തന്നെ വീണ് ജീർണിച്ച് ഈ മണ്ണിനോട് ലയിച്ച് ചേരുന്നില്ല എങ്കിൽ ഈ ഭൂമിയിൽ പിന്നെ പച്ച കാണുകയില്ല. അപ്പോൾ ഈ ഭൂമി അല്ലെങ്കിൽ പ്രകൃതി ഇപ്രകാരം ഹരിത ആട അണിഞ്ഞു നിൽക്കുന്നത്, സുന്ദരിയായി നിൽക്കുന്നത് പ്രകൃതിയിലെ ഓരോ അംശങ്ങളും ജീർണിച്ച് അതിലേക്ക് മടങ്ങി വരുന്നത് കൊണ്ടാണ്. ഈ ഒരു ആശയം ഉൾപ്പെടുത്തിയിട്ടാണ് വ്യക്തികൾ മരിക്കുമ്പോൾ അവരുടെ ശവം അടക്കിൻ്റെ ഭാഗമായി, ശവസംസ്കാരത്തിൻ്റെ ഭാഗമായി മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ മടങ്ങിപ്പോകുമെന്ന വേദപുസ്തക വാചകം ഉദ്ധരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യ നീ മണ്ണാകുന്നു, ആ മണ്ണിലേക്ക് നീ മടങ്ങിപ്പോകും. Dust thou art, to dust thou shalt return. യാതൊരു സംശയമില്ലല്ലോ. അത് തന്നെയാണ് പ്രകൃതിയിൽ മറ്റെല്ലാ പ്രതിഭാസങ്ങളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്നത് പലപ്പോഴും ശാസ്ത്രം നമ്മെ വിളിച്ചറിയിച്ചിട്ട് ദശകങ്ങളായി നൂറ്റാണ്ടുകളായിട്ടും നാം അത് പരിഗണിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം മതപരമായ അനുഭവങ്ങളും സാധ്യതകളും മറ്റുള്ള ഭൗമമെന്ന് അല്ലെങ്കിൽ ഭൗതികമെന്ന് നാം കരുതുന്ന യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുത്തി ചിന്തിക്കരുത് എന്നൊരു നിർബന്ധം ആദിമകാലം തൊട്ടേ നമ്മുടെ ഉള്ളിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. നമ്മുടെ മാനസികവും മാനുഷികവും ബൗദ്ധികവുമായ ജീവിതത്തിന് നന്നേ നഷ്ടം വരുത്തുന്ന, അതിനെ ബലഹീനമാക്കുന്ന ഒരു സമീപനമാണിത് എന്ന സങ്കടത്തോടെ ഞാൻ ഏവരെയും അറിയിക്കുകയാണ്. അപ്പോൾ പ്രകൃതിയിൽ ഇപ്രകാരമാണ് ജീവൻ നിലനിൽക്കുന്നത് എന്നത് വ്യക്തമാണ്. എന്തുകൊണ്ടോ മനുഷ്യൻ്റെ കാര്യം വരുമ്പോൾ നാം പ്രകൃതിയിൽ നിന്ന് തുലവും വ്യത്യസ്തമാണ് എന്ന ഒരു ചിന്താ രീതി, ഒരു സമീപനം, ഒരു കാഴ്ചപ്പാട് ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് വേദപുസ്തകമായ സാധൂകരണമുണ്ട്. നമ്മുടെ സൃഷ്ടിയുടെ ചിത്രീകരണം നോക്കുമ്പോൾ മറ്റുള്ള എല്ലാറ്റിനിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മറ്റുള്ളവയെല്ലാം ദൈവം കൽപ്പിച്ചു, അവ ഉളവായി. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്ന രൂപത്തിൽ ദൈവം മനുഷ്യനെ രൂപപ്പെടുത്തി, എന്നാൽ അതിൽ സ്വന്തം ശ്വാസമൂതി. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ പക്ഷികളുണ്ടാകട്ടെ എന്ന് ദൈവം പറയുന്നു, അല്ലെങ്കിൽ ചെടികളുണ്ടാകട്ടെ, മരങ്ങളുണ്ടാകട്ടെ, മൃഗങ്ങളുണ്ടാകട്ടെ എന്ന് ദൈവം പറയുമ്പോൾ അവിടെയും പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശ്വാസമാണ്. ശ്വാസമില്ലെങ്കിൽ പറയാൻ കഴിയുകയില്ല. അപ്പോൾ മനുഷ്യൻ്റെ സൃഷ്ടിയിൽ മാത്രമല്ല ദൈവത്തിൻ്റെ ശ്വാസം പ്രവർത്തിക്കുന്നതെന്ന് വളരെ പ്രകടമാണ്. അതിന് വലിയ അറിവൊന്നും ആവശ്യമില്ല. എന്നാൽ എന്തുകൊണ്ടോ നാം വളരെ പ്രത്യേകതയുള്ള ഒരു സൃഷ്ടിയാണെന്ന്, മറ്റുള്ള ഒന്നും നമ്മെപ്പോലെ സാധ്യതയുള്ള അല്ല എന്ന് ചിന്തിക്കാൻ വളരെ സന്തോഷമാണ്. ഇത് മനുഷ്യൻ്റെ ഒരു ചാബല്യമാണ് വാസ്തവത്തിൽ. ഞാൻ മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തനാണ്, എന്നെപ്പോലെ ആരുമില്ല, മറ്റുള്ളവരൊക്കെ നികൃഷ്ടരാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഏതോ ഒരു സന്തോഷം, ഒരു സുഖം നമുക്ക് ലഭിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് നേട്ടമൊന്നും ഇല്ലെങ്കിലും മറ്റുള്ളവർ തീരെ മോശക്കാരാണെന്ന് തെളിയിച്ചാൽ എനിക്ക് വലിയ സന്തോഷമാണ്. ഇപ്പോൾ നമ്മുടെ ഭാരത രാഷ്ട്രീയത്തിൽ അതാണ് സംഭവിക്കുന്നത്. ഇന്ന പാർട്ടി, ഇന്ന കുടുംബം, ഇന്ന വ്യക്തി ഈ ഭാരതത്തിന് ശത്രുവാണ്, നാശമാണ്, നാണക്കേടാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തു അത് ചോദിക്കരുത്. ഇന്നയാൾ, ആ ആളിനെ തേജോവധം ചെയ്യാൻ എനിക്ക് അവകാശമുള്ളതുകൊണ്ട് ആ തേജോവധം ചെയ്യുന്ന പ്രക്രിയയിൽ കൂടെ ഞാൻ എൻ്റെ മാന്യത, എൻ്റെ മേന്മ വെളിപ്പെടുത്തുന്നു. താനെന്തുവാടോ ചെയ്തത് അത് ചോദിക്കരുത്. അത് ചോദിച്ചാൽ നീ ദേശദ്രോഹിയാണ്. ഈ ഒരു സമീപനം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സമൂഹത്തിൽ സാമ്പത്തികമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും തലയെടുപ്പുള്ള ഒരു കൂട്ടരെ നോക്കിയാൽ, അതിന് ഇംഗ്ലീഷിൽ the social and ruling elite എന്ന് പറയും. ELITE, elite. കേരളത്തിൽ തന്നെ എലൈറ്റ് എന്നൊക്കെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. അങ്ങനെയല്ല, എലീറ്റ് എന്നാണ് എൻ്റെ pronunciation. The ruling elite, the economic elite, the cultural elite, സാംസ്കാരിക വരേണ്യവർഗം. അവരെ നോക്കിയാൽ ഇത് വളരെ വ്യക്തമാണ്. അവരെന്താണ് ചെയ്യുന്നത്? സാധാരണ ആളുകൾക്ക് അപ്രാപ്യമായ അല്ലെങ്കിൽ അവർക്ക് അഫോർഡ് ചെയ്യാൻ വയ്യാത്ത കാര്യങ്ങൾ പൊതുരംഗത്ത് അവതരിപ്പിക്കും. കോടിക്കണക്കിന് രൂപ വിലയുള്ള ആഭരണങ്ങൾ, അതുപോലെ വിലയേറിയ കാറുകൾ, അതുപോലെയുള്ള ജീവിത രീതി, ലൈഫ് സ്റ്റൈൽ, അത് കെട്ടിടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതാർക്കും മറ്റ് ബഹുഭൂരിപക്ഷം ആൾക്കും അപ്രാപ്യമാണ്. അതുകൊണ്ട് ഞാൻ മിടുക്കനാണ്, അതുകൊണ്ട് എനിക്ക് വലിയ മേന്മയുണ്ട്, എൻ്റെ അടുത്താരും വന്നുകൂടാ. ഇത് വളരെ ചാബല്യമേറിയ ഒരു സമീപനമാണ്. ഇത് എല്ലായിടത്തും പ്രവർത്തിക്കുന്നു, മതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പുരോഹിതന്മാർ അവരുടേതായ പ്രത്യേകതയുള്ള മറ്റാർക്കും ധരിക്കുവാൻ അവകാശമുള്ള ഇല്ലാത്ത വേഷഭൂഷാദികൾ മാത്രം ഇട്ടുകൊണ്ട് നടക്കണമെന്ന് പറയുന്നത്? തുണിയിൽ ദൈവം ഇരിക്കുന്നതുകൊണ്ടാണ്, തുണിയിൽ പരിശുദ്ധി ഇരിക്കുന്നതുകൊണ്ടാണോ? അല്ല, നിങ്ങൾക്കിത് അനുവദനീയമല്ല. അതുകൊണ്ട് ഞങ്ങൾ മിടുക്കരാണ്, ഞങ്ങൾ ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരാണെന്ന അസത്യമായ ഒരു പ്രതീതി സൃഷ്ടിക്കുക മാത്രമേ ഈ ഒരു വസ്ത്രം കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നറിയാൻ വയ്യാത്ത പൊട്ടന്മാരാണോ നമ്മൾ? ഈ വസ്ത്രം കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്നോ ദൈവത്തിൻ്റെ കണ്ണഞ്ചിപ്പിക്കാമെന്നാണോ വിചാരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടോ? അതൊന്നും അല്ല എൻ്റെ ഉദ്ദേശം. ദയവായി മനസ്സിലാക്കുക, ഞങ്ങൾ നിങ്ങളെക്കാൾ വ്യത്യസ്തതയുള്ളവരാണ്, അതുകൊണ്ട് നിങ്ങൾ മോശക്കാരാണ്, ഞങ്ങൾ നല്ലവരാണ്. ഇത് മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ വേഷം തന്നെ ഒരു പച്ചക്കള്ളമാണ്. ഇത് മനസ്സിലാക്കാൻ ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് നാം ഇപ്പോഴും കുപ്പായത്തിൻ്റെ വാല് പിടിച്ച് നടക്കുന്നു, മെത്രാൻ്റെ കൈമുത്തുന്നു, ഇങ്ങനെയുള്ള പരിപാടികൾ. അപ്പോൾ പ്രത്യേകതയുള്ളതാണ്. എന്നാൽ വാസ്തവത്തിൽ ഈ സൃഷ്ടിയാകമാനം ദൈവം വിഭാവന ചെയ്തതും സൃഷ്ടിച്ചതും നാം അല്പമെന്ന് പരിഗണിച്ചാൽ അതിൽ തുടർച്ചയാണ് ഞാൻ കാണുന്നത്, അതിൽ ഇടർച്ചയല്ല ഞാൻ കാണുന്നത്, തുടർച്ചയാണ്. എപ്രകാരം ഭൂമിയെയും അതിൻ്റെ മറ്റെല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നതിൽ ദൈവത്തിൻ്റെ ശ്വാസം പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു, അതുപോലെ തന്നെ മനുഷ്യൻ്റെ സൃഷ്ടിയിലും ദൈവശ്വാസമുണ്ടായിരുന്നു. കാരണം ദൈവശ്വാസം എന്നത് ജീവൻ്റെ നിദാനമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ദൈവശ്വാസമാണ് ജീവൻ. അത് പ്രകൃതിയിലൊക്കെയും നമ്മിൽ എപ്രകാരം പ്രവർത്തിക്കുന്നു അതുപോലെ പ്രകൃതിയിലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എന്ന് പറയുമ്പോൾ ഉടനെ ആളുകൾ എൻ്റെ നേരെ എടുത്തു ചാടും, താൻ പാൻതീസം പഠിപ്പിക്കാൻ ഇറങ്ങി വന്നവനാണ്. ഈ പാൻതീസം എന്ന് പറഞ്ഞാൽ ഗോഡ് is present everywhere. ഇപ്പോൾ ഹിന്ദുക്കളിൽ ആ വിശ്വാസമുണ്ട്. കണ്ണിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. ആ ഒരു കാഴ്ച, അതാണ് പാൻതീസം എന്ന് പറയുന്നത്.
അങ്ങനെ ദൈവത്തിന് പ്രകൃതിയുമായി ബന്ധമുണ്ടാകാം? അയ്യോ, പാടില്ലേ, പാടില്ല. പക്ഷേ യേശു പറയുന്നു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വയലിലെ താമരയെ നോക്കുവിൻ, അവയെ അങ്ങനെ ചമയിച്ച് നിർത്തുന്ന ആരാണ്? അവയ്ക്ക് ആഹാരം കരുതുന്ന ആരാണ്? ദൈവമാണ് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിയുടെ കാഴ്ചപ്പാടല്ല യേശുവിൻ്റേത് എന്നതിനൊരായിരം തെളിവുകളുണ്ട്. അതിലൊരു ചെറിയ തെളിവാണിത്. ഇത് സഭയോട് പറഞ്ഞ സഭയോടനെ നമ്മളെ വിലക്കി മുടക്കി അത് ശരിയാക്കി കളയും. പാൻതീസം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ധിക്കാരി എന്ന് പറയും. അപ്പോൾ നാം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് മറ്റുള്ള ജീവ പ്രതിഭാസങ്ങളെക്കാൾ കൂടുതൽ ബോധമുണ്ട്, ഹയർ ഡിഗ്രി ഓഫ് അവയർനെസ് ഉണ്ട്, യാതൊരു സംശയമില്ല. എന്നാൽ മറ്റുള്ള ജീവജാലങ്ങൾക്കുള്ള ആ ബോധതലങ്ങൾ എത്രമാത്രം വലുതാണ്, വിപുലമാണ് എന്നത് നാം എങ്ങനെ അറിയുന്നു? അവയ്ക്ക് കൊടുത്തിരിക്കുന്ന ബോധതലങ്ങൾ പ്രത്യേകതയുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ അളക്കുവാനുള്ള ഉപകരണങ്ങൾ ഞങ്ങൾക്കില്ല എന്നതാണെങ്കിലോ, സാധ്യമാണെങ്കിലോ? ഇപ്പം എന്നേക്കാൾ ബോധം അവിടെ നിൽക്കുന്ന മരത്തിനുണ്ട്, പക്ഷേ ആ ബോധത്തിൻ്റെ തോതും ഗുണവും മനസ്സിലാക്കാനുള്ള കരുത്തെനിക്കില്ല. ഇപ്പോൾ അവിടെ നിൽക്കുന്ന മാവ്, പ്ലാവ്, തെങ്ങ് എന്തുമായിക്കൊള്ളട്ടെ, അത് സൂര്യപ്രകാശത്തിൽ നിന്ന് ആഹാരമുണ്ടാക്കുന്നു, ആ കഴിവ് എനിക്കില്ലല്ലോ. അപ്പോൾ അങ്ങ് ദൂരെയുള്ള സൂര്യനെപ്പറ്റി അതിന് ഏതോ ഒരു ബോധമുണ്ട്, എനിക്കില്ലാത്ത ബോധം അതിനുണ്ട്. വാസ്തവത്തിൽ മറ്റെല്ലാ സൃഷ്ടികളെക്കാളും ശാരീരികമായി, സ്വാഭാവികമായി, നൈസർഗികമായി കഴിവ് കുറഞ്ഞ ഒരു പ്രതിഭാസമാണ് മനുഷ്യൻ. ഒരു വന്യമൃഗം ഓടുന്നത് പോലെ ഓടാനോ, യുദ്ധം ചെയ്യുന്ന പോലെ യുദ്ധം ചെയ്യുവാനോ, പക്ഷികൾ പറക്കുന്ന പോലെ പറക്കാനോ, ഒരു മരം വേരൂന്നി നിൽക്കുന്നത് പോലെ കൊടുങ്കാറ്റിനെ അഭിമുഖീകരിച്ച് നിൽപ്പാനോ എനിക്ക് കഴിയുകയില്ല. സൂര്യപ്രകാശം ഉപയോഗിച്ച് ആഹാരം ഉണ്ടാക്കാൻ എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ മാത്രമാണ് മിടുക്കനെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് എൻ്റേതായ പ്രത്യേകതയുണ്ട്. പ്രകൃതിയിലെ എല്ലാ അംശങ്ങൾക്കും അവയുടേതായ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഏതായാലും പ്രകൃതിയിൽ ഈ ജീവൻ്റെ ചലനം, ജീവൻ്റെ പരിണാമങ്ങൾ അനുസ്യൂതം നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മരണം ജനനം, മരണം ജനനം, മരണം ജനനം. ഒന്നിൻ്റെ മരണം മറ്റൊന്നിൻ്റെ ജനനത്തിലേക്ക് വഴിതെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അതിപ്പോൾ ഇന്ന മാവ് ചത്തോ കൊണ്ട് ഇന്ന മാവ് എഴുന്നേറ്റു എന്നുള്ളതല്ല. ഒരു മാവ് വളർന്നു, അതതിൻ്റെ കാലം കഴിഞ്ഞു, അത് വളർന്ന് പ്രകൃതിയിലേക്ക് മടങ്ങിച്ചെല്ലുന്നതിൻ്റെ ഫലമായി പ്രകൃതിയിൽ അതിൻ്റേതായ പ്രത്യേകതകൾ അത് ദാനം ചെയ്ത ശേഷം ആ ഗുണം വിശേഷമായത് കഴിഞ്ഞുകൂടുന്നു.
അപ്പോൾ ആ മാവ് ഇപ്പോൾ വേര് പറിഞ്ഞ് വീണ മാവ് അത് പ്രകൃതിയിൽ തുടരുന്നത് ആ മറിഞ്ഞ് വീണ മാവായിട്ടല്ല, ഒരു ഗുണമായിട്ടാണ്, ഒരു പൊട്ടൻസിയായിട്ടാണ് അത് കിടക്കുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരം തന്നെ ഉയർത്തെഴുന്നേൽക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മളെക്കൊണ്ട് മറ്റാർക്കും പ്രയോജനം വരരുതെന്നൊരു നിർബന്ധം നമുക്കുള്ളത് കൊണ്ടാണ്. എനിക്ക് എൻ്റെ കാര്യം മാത്രം, എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യുന്നതിന് 3 വർഷത്തിന് മുൻപ് ആ കോളേജിൻ്റെ സാമ്പത്തികമായ ശേഷി മുഴുവനും നശിപ്പിച്ചു, മുടിച്ചു കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ശേഷം വരുന്നവൻ ഇച്ചിരി വെള്ളം കുടിക്കണം. ഇതാണ് മനുഷ്യൻ്റെ സ്വഭാവം. ഇതെനിക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളൊന്നും നിങ്ങൾക്ക് സംശയം വല്ലതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇത്രയും ഒരു പശ്ചാത്തലം പറഞ്ഞത്, നമ്മുടെ ചിന്തകൾ വേറിട്ടായതുകൊണ്ട് ഞാൻ പറയുന്ന ആശയത്തെ ഒരു പക്ഷേ സ്വീകരിക്കാൻ പ്രയാസമാകും. അങ്ങനെയുണ്ടെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾക്കൊരു വ്യത്യാസം വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചില കാര്യങ്ങൾ അവിടെ ഇവിടെയും മനഃപൂർവ്വം സ്പർശിച്ച് സംസാരിച്ചാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മരണത്തെ ഭയക്കുന്നു. എന്താണ് മരണത്തെ ഭയക്കുക എന്ന് പറഞ്ഞാൽ, എൻ്റെ ജീവൻ ഇതുകൊണ്ട് അവസാനിച്ചു, പിന്നെ ഞാനില്ല. ആ ഭയത്തിൽ നിന്നാണ് ഞാൻ മരിച്ചാലും ജീവിക്കും, ഇവിടെ അല്ലെങ്കിൽ മറ്റെവിടെയോ ജീവിക്കും എന്ന ധാരണ. എന്നാൽ എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള ചിന്ത, നാം മരിച്ചാലും ജീവിക്കും, സംശയമില്ല, ഞാനത് വിശ്വസിക്കുന്നു. പക്ഷേ അത് അങ്ങ് ദൂരെ എവിടെയോ സ്വർഗമെന്ന് പറയുന്ന അല്ലെങ്കിൽ നരകമെന്ന് പറയുന്ന ഇടങ്ങളിൽ മാത്രമാണ് ജീവിക്കാൻ പോകുന്നത്, മരണശേഷമല്ല. ഞാൻ ഈ ഭൂമിയിൽ തന്നെ ജീവിക്കും. അതെങ്ങനെയാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് വലിയ തെളിവൊന്നും നിങ്ങൾക്ക് നൽകാനല്ല, നിങ്ങൾ ചിന്തിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. I am offering this only as food for thought. ഇപ്പം ഞാൻ മരിച്ചു, ഞാൻ ഈ ഭൂമിയുടെ ഭാഗമായി മാറി, ഞാൻ ഭൂമിയിൽ നിന്ന് വന്നു ഭൂമിയിലേക്ക് പോകുന്നു എന്ന വേദപുസ്തകം പറയുന്ന അതേ ആശയത്തെ ആസ്പദമാക്കി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ മണ്ണിൽ നിന്ന് വന്നു, ഞാൻ മണ്ണിലേക്ക് മടങ്ങും. എൻ്റെ ശരീരം ഇവിടെ നിന്ന് വന്നു അതിലേക്ക് മടങ്ങിപ്പോകും, അതിൻ്റെ ഭാഗമായി തീരുന്നു. അപ്പോൾ ഞാൻ ഞാനല്ലാതായി തീർന്നെങ്കിൽ മാത്രമേ അത് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലായി തീരുവാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പം ഞാൻ ഞാൻ പോലെ ഇരുന്നിട്ട് ഇത് മണ്ണിലേക്ക് മടങ്ങിപ്പോകാനൊക്കത്തില്ല.
മണ്ണിലേക്ക് മടങ്ങിപ്പോയാൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ. ഈ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന വിരോധാഭാസങ്ങൾ, the paradoxes that relate to life, എന്താണെന്നറിയാമോ? ഞാൻ ഇല്ലാതായെങ്കിൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ അനുഗമിക്കാൻ താല്പര്യപ്പെടുന്നവർ സ്വയം ത്യജിക്കണം. സ്വയം ത്യജിച്ചാൽ മാത്രമേ എനിക്ക് ഞാനായി തീരാൻ സാധ്യമാകുകയുള്ളൂ. അതിൻ്റെ അർത്ഥതലങ്ങൾ വളരെ വിപുലമാണ്. അതിലേക്ക് ഞാനിപ്പോൾ കടക്കാൻ ശ്രമിച്ചാൽ കാട് കയറിപ്പോവും. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്ന പ്രതിഭാസം അത് ഈ ലോകത്തിൽ നിലനിൽക്കണമെങ്കിൽ വ്യക്തികൾ ശാരീരികമായി മരിക്കണം. എൻ്റെ മരണം മനുഷ്യജാതിയുടെ നിലനിൽപ്പിന് എനിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. ഈ ഒരൊറ്റ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മരണഭീതി ഒട്ടുമുക്കാലും ഇല്ലാതായി തീരും എന്നതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ ആശയം നിങ്ങളുമായി പങ്കിടുന്നത്. ഇപ്പോൾ ഒരു മാവോ പ്ലാവോ അത് വീണ് പ്രകൃതിയിലേക്ക് മടങ്ങുന്നതിനെപ്പറ്റി ആകുലപ്പെടാറില്ല, അതോർത്ത് ഞെട്ടി വിറയ്ക്കാറില്ല. ഞാൻ നരകത്തിൽ പോകുമോ സ്വർഗത്തിൽ പോകുമോ എന്ന് പേടിച്ച് വിറച്ചവ നിൽക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അറിയില്ല. എന്നാൽ നമുക്ക് മാത്രം അത് പ്രത്യേകത. കാരണം നമ്മൾ അത്രമാത്രം സ്വാർത്ഥതയുള്ളവരാണ്. എനിക്ക് ശേഷം ഒന്നും ഉണ്ടാകരുത്, എന്നെക്കൊണ്ട് മറ്റാർക്കും ഒരു ഗുണവും ഉണ്ടാകരുത്. ഇനിയും നമുക്ക് ഇതിൻ്റെ ഒരു മറ്റൊരു ഭാഗം ശ്രദ്ധിക്കാം. വാസ്തവത്തിൽ എന്നെ ഇങ്ങനെ ചിന്തിക്കാൻ സഹായിക്കുന്നത് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ശാസ്ത്രീയമായ പുരോഗതിയാണ്. ഒരു യുവാവ് അല്ല, ഒരു വ്യക്തി അപകടത്തിൽപ്പെട്ട് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നു. ഇനിയും അവന് ഒരു വിധത്തിലും ജീവിക്കാൻ സാധ്യമല്ല എന്ന് ശാസ്ത്രം സർട്ടിഫൈ ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ ഓർഗൻ ഡൊണേറ്റ് ചെയ്യണം. വൃക്കയാണെങ്കിലും ലിവറാണെങ്കിലും ഹാർട്ടാണെങ്കിലും കണ്ണാണെങ്കിലും അങ്ങനെ മറ്റും മറ്റും. അവൻ അങ്ങനെ വീണ്ടും ജീവിക്കുകയാണ്. വ്യക്തിപരമായി അവൻ മരിക്കുന്നുവെന്ന് തോന്നുമെങ്കിലും അവൻ്റെ അവയവങ്ങളിൽ കൂടെ മറ്റുള്ളവരുടെ ശരീരത്തിൽ അവൻ അവൻ്റെ ജീവിതയാത്ര തുടരുകയാണ്. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞ് നമ്മുടെ ശവം ഈ പ്രകൃതിയുടെ ഭാഗമായി തീരുമ്പോൾ ഈ പ്രകൃതിയിലെ ജീവൻ്റെ മർമ്മം, the vital principle in creation, അതിൻ്റെ ഭാഗമായി നാം തീരുകയും ഈ ലോകത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ജീവൻ്റെ സ്പന്ദനങ്ങളുടെ ഭാഗങ്ങളായി നാം രൂപാന്തരപ്പെടുകയും അമർത്യമായി നാം അവിടെ കഴിയുകയും ചെയ്യും. എനിക്കതിനെപ്പറ്റി യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേദപുസ്തകം പറയുന്നത് പോലെ പറയുന്നവരെ സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. വലിയ വിശദമായ പഠിപ്പീരുകളില്ല നിശ്ചയം. അല്ലെങ്കിൽ നാം ദീർഘകാലമായി വിശ്വസിച്ചു പോരുന്നത് പോലെ സ്വർഗമെന്നൊരു സങ്കല്പം, മറ്റൊരു ആകാശം, മറ്റൊരു ഭൂമി, അപ്രകാരമുള്ള ജീവിതം, കർത്താവിനോടുകൂടെയുള്ള വാസം, അത് ഞാൻ വിശ്വസിക്കുന്നുവോ? ഞാൻ ആദ്യം പറഞ്ഞതിൽ വിശ്വസിച്ചെങ്കിൽ മാത്രമേ എനിക്ക് മറ്റതിലും വിശ്വസിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുപോലെ തന്നെ എന്നെ അലട്ടുന്ന മറ്റൊരു ചിന്ത, മനുഷ്യൻ മാത്രം സ്വർഗത്തിൽ പോകുമെന്നും ബാക്കിയുള്ള ചരാചരങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും നമുക്ക് യാതൊരു ചിന്തയുമില്ലാത്ത എന്തുകൊണ്ടാണ്? ബാക്കിയെല്ലാം ദൈവം സൃഷ്ടിച്ചതാണല്ലോ, നമ്മളെ മാത്രമല്ലല്ലോ. അപ്പം നമുക്ക് എപ്രകാരം സ്വർഗത്തിലേക്ക് പോകുവാൻ ആവശ്യമുണ്ടോ അതുപോലെ ഒരു പോത്തിനും ഒരു ആടിനും ഒരു പാമ്പിനും ഒരു ആനയ്ക്കും ഒരു കടുവായ്ക്കും ഒരു പക്ഷിക്കും ഒരു കാക്കയ്ക്കും ഒരു കുരുവിക്കും ഒരു പരുന്തിനും അവകാശമുണ്ട്. പക്ഷെ അത് നമുക്കൊരിക്കലും ഒരിക്കലും ഒരു പ്രശ്നമല്ല. അവയൊക്കെ നശിച്ചു പോകേണ്ടതാണ്. അവയെല്ലാം കൂടെ സ്വർഗത്തിൽ വന്ന് കയറി അവിടെ സ്ഥലമില്ലാതെ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ടാണ് ആകെപ്പാടെ 144,000 ആളുകൾക്ക് മാത്രമേ സ്വർഗത്തിൽ അവകാശമുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊരു നല്ല ആശ്വാസമാണ്. കാരണം അവിടെ ഉന്തും തള്ളുമില്ലല്ലോ, വലിയ ക്യൂ ഒന്നുമില്ല, നമുക്ക് സന്തോഷമായി സുഖമായി കഴിയാം. പക്ഷേ 144,000 എന്ന് പറയുന്ന സംഖ്യയിൽ ഒന്ന് ആ ലിസ്റ്റിൽ സ്ഥാനം പിടിക്കാൻ പ്രയാസമാണ് സഹോദര. അത് മറന്നു പോകരുത്. അതുകൊണ്ട് നാം നമുക്ക് വേണ്ടി കൽപ്പിക്കേണ്ട ആത്മീയമായ സ്റ്റാൻഡേർഡ് വളരെ ഉന്നതമുള്ളതായിരിക്കണം. ഈ 144,000 എന്ന കണക്കിൽ നീ വിശ്വസിക്കുന്നുവെങ്കിൽ വാസ്തവത്തിൽ നിൻ്റെ മനസ്സമാധാനം 100% പോകേണ്ടതാണ്. ഈ ഭൂമിയുടെ പരപ്പിൽ എത്ര എത്ര ആയിരം കോടി മനുഷ്യർ ജീവിച്ചു കഴിഞ്ഞ 2000 വർഷം തന്നെ. അവരിൽ 144,000 പേര് മാത്രമേ, ഇപ്പോൾ കേരളത്തിൽ തന്നെ 3.5 കോടി, 3.7 കോടി ആളുകൾ വസിക്കുന്നു. ഭാരതത്തിൽ 145 കോടി ആളുകൾ വസിക്കുന്നുണ്ട്. അവരിൽ നിന്ന് 144,000 ആളുകൾ, 1,44,000 ആളുകളെ സെലക്ട് ചെയ്യണമെങ്കിൽ എന്തു ചെയ്യും? ഇതെന്നെ വളരെ അലട്ടുന്നതിൻ്റെ കാര്യം. ഞാൻ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ അവിടെ 400 സീറ്റിന് 42,000 45,000 ആപ്ലിക്കേഷൻസ് വരും. ഈ 42,000 ആപ്ലിക്കേഷൻസിൽ നിന്ന് 400 പേരെ തിരഞ്ഞെടുക്കാൻ ഞാൻ പെട്ടിട്ടുള്ള പാട് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വരുമ്പോൾ എനിക്കങ്ങ് ശ്വാസം മുട്ടും. എങ്ങനെയാണ് ഈ 144,000 ആളുകളെ തിരഞ്ഞെടുക്കുന്നത്? അതിൽ എനിക്ക് സ്ഥാനം പിടിക്കാൻ ഒക്കുമോ?
വിശ്വാസികളായ ഏവരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്ഥാനം പിടിക്കാൻ ഒക്കുമോ? ഇപ്പോഴത്തെ ഈ പോക്കാണെങ്കിൽ എത്ര പേര് അവിടെ ചെന്ന് പറ്റും? പിന്നെ കസേരയും കൊണ്ട് അങ്ങോട്ട് പോകുന്നവരുണ്ട്. അവർക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് കാണാം എന്നെനിക്ക് പറയാനുള്ളൂ. ഏതായാലും ചിരിക്കാൻ വകയുണ്ട് എന്ന് മാത്രം പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ നിത്യതയെപ്പറ്റി ചിന്തിക്കുമ്പോൾ കാലത്തിൻ്റെ യവനികയ്ക്കപ്പുറത്തുള്ള നിത്യത മാത്രമല്ല, കാലത്തിൻ്റെ ഇപ്പുറത്തുള്ള ഒരു അനന്തത, അൻ എൻഡ്ലെസ്നെസ്, ഒരു തുടർച്ച, അതും കൂടെ പരിഗണിക്കണം. ആ തുടർച്ചയിൽ നമുക്ക് നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാം നയിക്കുന്ന ജീവിതത്തിൽ ആർജിക്കാൻ കഴിയുന്ന നന്മ ആ തുടർച്ചയായ ജീവിതത്തിൻ്റെ വെളിച്ചമായിരിക്കും എന്നും കൂടെ മാത്രം ഹ്രസ്വമായി സൂചിപ്പിച്ചുകൊണ്ട് വളരെയധികം ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യാൻ ആവശ്യമുള്ള ഈ ഒരു വിഷയത്തെ ഞാൻ പെട്ടെന്ന് ഉപസംഹരിക്കുകയാണ്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുവാൻ അതീവ കൗതുകത്തോടെ ഒരുപക്ഷെ അക്ഷമനായി ഞാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.